ഒരു പ്രസവം നടത്തിയ ഉമ്മാനെ പറ്റി പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറഞ്ഞു, ആ ഒരു പേറ് നടത്തിയ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്ത മാതാവ് ഒറ്റ പ്രസവത്തിലൂടെ നേടിയിരിക്കുന്നത് അനശ്വരമായ പദവിയാണ്. ഭാര്യ എന്ന പദവിയിൽ നിന്ന് ഉമ്മ എന്ന പദവിയിലേക്ക് അവൾ ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. അമ്മേ, അനശ്വര ചൈതന്യമേ, എൻ്റെ ജീവന്റെ ജീവനാമമ്മേ, എന്നും അങ്ങേക്കൊരു കുഞ്ഞായിരുന്നു ഞാൻ, കാരുണ്യ സിന്ധുവാമമ്മേ. അമ്പിളി മാമനെ മാനത്തു കാണിച്ച് താരാട്ടി ചോറൂട്ടും അമ്മേ, കേവലം നാഭിനാളത്തിന്റെ ബന്ധമല്ലായ്കയാൽ ഓതുന്നിതമ്മേ. ജീവിതയാത്രക്കു സാക്ഷിയാമൊക്കെയും അങ്ങൂ കനിഞ്ഞതാണമ്മേ. മലയാളത്തിന്റെ കവിയുടെ തിരുവചസ്സുകളെ ഞാൻ ഓർത്തു പോവുകയാണ്. ആ കവി പറയുകയാണ്, അമ്മയെ വിളിച്ചിട്ട്, ഉമ്മയെ വിളിച്ചിട്ട്, മാതാവിനെ വിളിച്ചിട്ട്, ജനനി എന്ന് പറയുന്ന നമ്മുടെ മാതാവ്, ജന്മം നൽകിയ മാതാവിനെ വിളിച്ചിട്ട് പറയുകയാണ്, കേവലം നാഭിനാളത്തിന്റെ ബന്ധമല്ലായികയാൽ ഓതുന്നിതമ്മേ. അമ്മേ, ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം അങ്ങയുടെ നാഭിനാളത്തിലൂടെ പുറത്തേക്ക് വന്നു എന്ന ബന്ധം മാത്രമല്ല, ജീവിതയാത്രക്ക് സാക്ഷിയാമൊക്കെയും അങ്ങൂ കനിഞ്ഞതാണമ്മേ. ആ പ്രസവം ഒരു മരണവേദനക്ക് തുല്യമാണെന്ന് പരിശുദ്ധ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആധുനിക മെഡിക്കൽ സയൻസ് ആണ് പറഞ്ഞത്. ഒരു പെണ്ണിന്റെ പ്രസവത്തോട് തുല്യമായ വേദന എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിലുള്ള ഉറപ്പുള്ള നാൽപ്പത് അസ്ഥികൾ ഒറ്റ നേരത്ത് പൊട്ടിക്കപ്പെടുമ്പോൾ ഒരു മനുഷ്യന്റെ ശരീരത്തിന് അനുഭവേദ്യമാകുന്ന വേദന എത്രയാണോ, ഒരു മനുഷ്യ ശരീരത്തിലെ ഉറപ്പുള്ള നാൽപ്പത് അസ്ഥികൾ, എല്ലുകൾ ഒറ്റ സമയം നുറുങ്ങിപ്പോയാൽ ആ വേദന എത്രയാണോ അത്ര വേദനയാണ് നമുക്ക് ഇതുപോലെ നട്ടെല്ല് നിവർത്തി ഇവിടെ എണീറ്റ് നിൽക്കാൻ ജന്മം തന്ന നമ്മുടെ മാതാവ് സഹിച്ചതെങ്കിൽ പത്ത് പെറ്റ ഉമ്മയുടെ സ്ഥിതി എന്താണ്? ആ സ്ഥിതിക്ക് പത്ത് മക്കളെ പറ്റ ഉമ്മാന്റെ അവസ്ഥ എന്താണ്? അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ആ മാതാവിന് ഹിസാബില്ലാതെ സ്വർഗമാണ്. ഇത് വെറുതെ പറഞ്ഞാണോ? പത്ത് മക്കൾക്ക് ജന്മം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതും പഴയ കാലം, അന്നത്തെ കാലത്തൊക്കെ ഏതായാലും നോർമൽ ഡെലിവറിയാണ് എന്ന് പറഞ്ഞാൽ ഗർഭധാരണത്തെ പോലെ തന്നെ പ്രസവത്തിന്റെയും ത്യാഗം അനിർവചനീയമാണ്, നിർവചിക്കുക അസാധ്യമാണ്. അങ്ങനെ പത്ത് മക്കളെ പെറ്റ മാതാവ് വന്നിട്ട് പോലീസുകാരനോട് സമ്മതം ചോദിക്കുകയാണ്, അന്നത്തെ രാത്രി നിങ്ങളുടെ പോലീസ് സ്റ്റേഷന്റെ വരാന്തയിൽ ഒന്ന് അന്തിയുറങ്ങാൻ ഈ ഉമ്മാക്ക് അനുവാദം തരുമോ നിയമപാലകരെ? എവിടെ കിടക്കുന്നു നമ്മൾ? ആ മാതാവിന്റെ ദുഃഖത്തോടുകൂടെയുള്ളൊരു ശ്വാസം മതി പത്ത് മക്കളെ നിങ്ങളുടെ കൊട്ടാരങ്ങൾ ചാമ്പലുകളായി കടന്നു പോകാൻ.
മാതാവിന്റെ ദുഃഖത്തോടു കൂടെയുള്ളൊരു കണ്ണീര് മതി, നമ്മൾ ഒന്നും ആവൂല, ഒന്നും ആവൂല. കഅബാലയത്തിൽ ഉമ്മാനെ തോളിലേറ്റിയിട്ട് തവാഫ് ചെയ്ത ഒരു സഹാബി ഏഴ് ചുറ്റും ചുറ്റി പൂർത്തിയായപ്പോ ആ സഹാബി വന്നാണ്ട് ഹറം പ്രദേശത്തിന്റെ പാർശ്വഭാഗത്തിരിക്കുന്നുണ്ട് ഹസ്രത്ത് ഉമറുൽ ഫാറൂഖ് അലി ഇബ്നുൽ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഈ രണ്ട് സഹാബിമാരെയും കണ്ടിട്ട് ചോദിച്ചു, അലി, ഉമർ റളിയല്ലാഹു അൻഹുമാ, സ്വഹാബി വര്യന്മാരെ, ഞാൻ ഈ ചെയ്ത പണി നിങ്ങൾ കണ്ടില്ലേ? നഗ്നപാതനായിട്ട് സൂര്യൻ നട്ടുച്ച സമയത്തെങ്ങനെ ജ്വലിച്ചു കൊണ്ടിരിക്കുമ്പോ ഈ മണലാരണ്യത്തിലൂടെ, അന്ന് കഅബാലയത്തിന്റെ ചുറ്റുഭാഗവും സൈകത പുളിന പരപ്പുകളാണ്, ആ മണലാരണ്യത്തിലൂടെയാണ് എൻ്റെ മാതാവിനെ തോളിലേറ്റിയിട്ട് ഞാൻ വലയം ചെയ്തത്, പ്രദക്ഷിണം നടത്തിയത്. ഞാൻ എൻ്റെ ഉമ്മയോടുള്ള കടപ്പാട് നിറവേറ്റിയിട്ടില്ലയോ എന്ന് അടിയാരി തങ്ങളോടും ഉമറുൽ ഫാറൂഖിനോടും റളിയല്ലാഹു അൻഹുമാ ഈ സഹോദരൻ ചോദിച്ചപ്പോ രണ്ടുപേരും ഒന്ന് തലതാഴ്ത്തി കുണുങ്ങി ചിരിച്ചു. പിന്നെ പറഞ്ഞു, നീ നിന്റെ ഉമ്മാനെ ചുമന്നതും നിന്റെ ഉമ്മ നിന്നെ ചുമന്നതും എവിടെ കിടക്കുന്നു? സഹോദരാ, നിന്റെ മാതാവിനൊന്ന് തവാഫ് ചെയ്യാൻ വേണ്ടി, ഉംറ ചെയ്ത് കൊടുക്കാൻ വേണ്ടി അല്പനേരം നീ നിന്റെ തോളിൽ നിന്റെ ഉമ്മാനെ വെച്ചപ്പോഴേക്ക് നിനക്ക് തോന്നി നിന്റെ ഉമ്മായോടുള്ള കടപ്പാട് വീടി. എന്നാൽ ഇതുപോലെ പത്ത് മാസം നിന്നെ ഈ ഗർഭാശയത്തിൽ കൊണ്ട് നടന്നവളാ നിന്റെ ഉമ്മ, അത് പഠിക്കണം എന്ന് പഠിപ്പിച്ചു പോയി. ഹറം പ്രദേശത്തിന്റെ പ്രധാന കവാടത്തിൽ ബാബുസലാമിന്റെ മുമ്പിൽ ഇരുന്നിട്ട് ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെയും നാലാമത്തെയും ഖലീഫമാരായ സയ്യിദ്ന ഉമർ അലി റളിയല്ലാഹു അൻഹുമാ. മാതാവ് ഒരു പാഠമാണ്. ഈ അടുത്ത് ഫേസ്ബുക്കിൽ ഒരു സ്റ്റോറി കണ്ടു, ഞാൻ ഓർത്തു പോവാൻ. ഒരു ചെറുപ്പക്കാരനായ സുഹൃത്ത് തന്റെ മാതാവിനെ, ഉമ്മാനെ വഴിയാധാരമായി കിടക്കുന്ന, എല്ല് നുറങ്ങിയിട്ട് വീട്ടിൽ മുടക്കാച്ചരക്കായി രോഗിയായി കിടക്കുന്ന ഉമ്മാനെ ഇനി ശുശ്രൂഷിക്കാൻ ആളില്ല, ആ മാതാവിന് ദീനം പിടിച്ചിട്ടുണ്ട്, ആ മാതാവിന്റെ പ്രാഥമിക കർമ്മങ്ങൾക്ക് ഞാൻ സഹായം ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്, എനിക്ക് കഴിയൂല, എൻ്റെ പൗരബോധം എന്നെ അതിനെ അനുവദിക്കൂല എന്ന് വാശി പിടിക്കുന്ന ഈ മകൻ അവസാനം ആരും അറിയാതെ മാതാവിനെ തോളിലേറ്റിയിട്ട് കാട്ടിൽ പോവാൻ. അങ്ങനെ ഘോര വനമാണ്, കട്ട പിടിച്ച ഘനാന്ധകാരമുള്ള വനപ്രദേശത്തിലൂടെ ഉള്ളിലൂടെ അങ്ങനെ പോവാൻ. ആ കാട്ടിന്റെ അവസാന ഭാഗത്തൊരു മലഞ്ചെരുവുണ്ട്. അവിടെ വിജനമാണ്, ജനങ്ങൾ പാർക്കാത്ത പെരുമാറാത്ത സ്ഥലമാണ്. അവിടെ കൊണ്ടുപോയി ഉപേക്ഷിക്കാം. വല്ല പൊടിമൃഗങ്ങൾ ഭക്ഷിച്ചിട്ടോ അല്ലെങ്കിൽ വിശന്നിട്ട് ഭക്ഷണം കിട്ടാതെയോ മരിച്ചു പോകും, അതങ്ങനെ കഴിഞ്ഞോളും, അവസാനിച്ചോളും, എൻ്റെ ശരീരത്തിൽ നിന്ന് ഭാരം പോയി എന്ന് കരുതിയിട്ട് ഈ ചെറുപ്പക്കാരൻ മാതാവിനെ തോളിലേറ്റിയിട്ട് കാട്ടിലൂടെ നീങ്ങാണ് മലഞ്ചെരു പ്രതീക്ഷിച്ചിട്ട്. പക്ഷെ ആ വേളയിൽ ഉമ്മ ചെയ്യുന്നൊരു പണിയുണ്ട്. മകന്റെ തോളിൽ ഇരുന്നിട്ട് പോകുന്ന വഴിയിൽ ഇങ്ങനെ ഇല പറിച്ചിട്ട് നിലത്ത് വിതറുകയാണ്.
കാട്ടിലെ സസ്യങ്ങളുടെ മരങ്ങളുടെ ഇല കൊമ്പിൽ നിന്നങ്ങനെ പറിച്ചെടുത്തിട്ട് ഈ ഉമ്മ ചെയ്യുന്ന പണി, അത് പോകുന്ന വഴിയിലങ്ങനെ വിതറിപ്പോകുന്നു. അവസാനം ലക്ഷ്യസ്ഥാനത്തെത്തി ഒരുപാട് സഞ്ചരിച്ചപ്പം മകൻ വനാന്ത വനത്തിന്റെ ഉള്ളിൽ നിന്ന് മലഞ്ചെരുവിലെത്തി. ആ മലഞ്ചെരുവിൽ മാതാവിനെ ഉപേക്ഷിച്ച് ഒന്നും പറയാതെ ഈ മോൻ തിരിച്ചു പോരാൻ. മാതാവ് അതങ്ങനെ നിർനിമേഷയായിട്ട് നോക്കി നിന്നു. അല്പം കഴിഞ്ഞപ്പോൾ മകൻ തിരിച്ചു വന്നു. അപ്പൊ എന്താ വഴി പഴച്ചിട്ടുണ്ട്. അവൻ പോന്ന വഴിയിലൂടെയല്ല തിരിച്ചു പോയത്, ഈ കട്ട പിടിച്ച ഇരുട്ടുള്ള കാട്ടിൽ അവന് വഴി പിഴച്ചു പോയി. അപ്പൊ മകൻ അങ്ങനെ വരുന്നത് കണ്ടപ്പോ തന്നെ ഈ മാതാവിന് പിടുത്തം കിട്ടിയിട്ടുണ്ട്. എന്നെ ഉപേക്ഷിക്കാനാണ് എൻ്റെ മോൻ വന്നത്, ശരി, എന്നെ ഉപേക്ഷിച്ച് തിരിച്ചു പോകുമ്പോ എൻ്റെ മോന് വഴി തെറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് മോനെ, ഉമ്മ പറയുകയാണ് വഴിതെറ്റി തിരിച്ചു വന്ന മോനോട്, മോനെ നീ പിഴക്കാതിരിക്കാൻ ഉമ്മായെ ഉപേക്ഷിക്കാനാണ് നീ കടന്നു വന്നത് എന്നെനിക്കറിയാം. എന്നാലും ശരി, ഞാൻ എവിടെ കടന്ന് മരിച്ചാലും ശരി, എന്നെ ഉപേക്ഷിക്കാൻ വേണ്ടി നീ എന്നെ കൊണ്ടുവരുമ്പോൾ നിന്റെ തോളിൽ കയറിയിട്ട് ഞാൻ ചെയ്ത പണി, അവസാനത്തെ ശ്വാസം വലിച്ച് ഞാൻ മരിച്ചുപോയാലും നീ മരിക്കാതെ രക്ഷപ്പെടാനുള്ള പണിയാണ്. അതെന്താണ് ഉമ്മ എന്ന് മോൻ ചോദിക്കുമ്പോ മാതാവ് ആ മലഞ്ചെരുവിൽ തളർന്ന് ഇരുന്നിട്ട് പറയുകയാണ്, മോനെ നിന്റെ തോളിൽ ഇരുന്നിട്ട് ഈ വഴി വരെ മാതാവ് ഇല വിതറിയിട്ടുണ്ട്, പച്ചയില. അതുകൊണ്ട് ഈ ഇല ഈ തുടങ്ങുന്ന സ്ഥലത്ത് നിന്ന് ഈ പച്ചയില കാണുന്ന സ്ഥലത്തിലൂടെ കടന്നു പോയാൽ നിനക്ക് വഴി തെറ്റാതെ വീടണയാം കൂടണയാം. എൻ്റെ മോന് പിഴച്ചു പോകാൻ പാടില്ല. എൻ്റെ മോൻ വഴി പിഴച്ചിട്ട് പിടിമൃഗങ്ങളുടെ പിടിമൃഗങ്ങളുടെ വന്യമൃഗങ്ങളുടെ ഹിംസ്ര ജന്തുക്കളുടെ അന്നമായി പോവാൻ പാടില്ല. ഉമ്മ ഇവിടെ കടന്ന് മരിച്ചാലും ശരി, കുഞ്ഞുമോനെ നീ കൂടണയണം, സുരക്ഷിതമായി വീട്ടിലേക്ക് കടന്നു പോകണം. അതുകൊണ്ട് ഉമ്മ വിതറിയ ഇല ലക്ഷ്യം വെച്ച് പോയാൽ മതി. മകന്റെ മുമ്പിൽ മറുപടിയുടെ ഭാഷ ഇനിയില്ല. ആ മകന്റെ ശരീരം തളർന്നു, അവന്റെ കാലിന് ബലക്ഷയം സംഭവിച്ചു. വിറച്ച് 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 മാതാവിന്റെ മടിത്തട്ടിലേക്ക് വിതുമ്പി വീണിട്ട് മാതാവിന്റെ രണ്ട് കവിൾത്തടങ്ങളിലും ചുംബനം കൊടുത്തിട്ട് ഈ മകൻ പറഞ്ഞു, ഉമ്മ മാപ്പ്, ഉമ്മ മാപ്പ്, ഉമ്മ മാപ്പ്. പിന്നെ തോളിൽ ചുമന്ന് കാട്ടിലേക്ക് കൊണ്ടുവന്ന മകൻ രണ്ട് കൈകളിൽ ചോര പൈതലിനെ കെട്ടിപ്പേറി മാറോട് ചേർത്ത് എടുക്കും പോലെ ആ മാതാവിനെ രണ്ട് കരങ്ങളെ കൊണ്ട് തൻ്റെ നെഞ്ചോട് ചേർത്തിട്ട് വീട്ടിലേക്ക് ഓടിപ്പോയി പട്ട് വിരിച്ചു, പൂമെത്തയിൽ കിടത്തി, മാതാവിന് കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു, ഉമ്മയുടെ പൊരുത്തം വാങ്ങി. ആരാണ് ഉമ്മ? ആ പദപ്രയോഗത്തിലൂടെ ചിന്തിക്കുമ്പോഴാണ് എൻ്റെ സമുദായത്തിൽ ഒരു സമൂഹം കടന്നു വരും, വഅഖ ഉമ്മഹു, മാതാവിനെ നിന്ദിക്കാൻ അവർ കടന്നു വരുന്നതാണ്. വഅഖ്സാ അബാ, പിതാവിനെ വിദൂരത്താക്കാനും ആ ജനങ്ങൾ കടന്നു വരുന്നതാണ്. നഊദു ബില്ലാ, നഊദു ബില്ലാ.
അള്ളാഹുവിനോട് കാവലിനെ തേടണം എൻ്റെ പ്രിയപ്പെട്ടവർ. നമ്മളെ കുട്ടികളെ പഴച്ചു പോയാൽ നമുക്ക് ആരാണ്? ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് തിരിച്ചു വരികയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ പറയപ്പെട്ട കാര്യങ്ങളിലൂടെ നമ്മൾ വസ്തുനിഷ്ഠമായ ഇത്തരം കാര്യങ്ങളെ മനസ്സിലാക്കുമ്പോൾ മൂല്യവുമുണ്ട്, മൂല്യനിരാസവുമുണ്ട്. മൂല്യനിരാസത്തിലേക്ക് നീങ്ങാൻ പാടില്ല. മൂല്യബോധമുള്ള കുടുംബ സംസ്കൃതി, മൂല്യത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന ഒരു കുടുംബത്തെ രൂപപ്പെടുത്തിയെടുക്കാനുള്ള ജാഗ്രത, ആ ജാഗ്രതക്കാണ് നമ്മൾ കോപ്പ് കൂട്ടേണ്ടത്. മക്കളെ അതിനുവേണ്ടി സന്നദ്ധരാക്കണം.